Welcome to Thumbi Creation. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മളെ വറുത്ത അരിപ്പൊടി കൊണ്ട് സോഫ്റ്റായ പുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. നമ്മളിതിൽ വറ്റൊന്നും കൂട്ടുന്നില്ല. നമ്മൾ പൊടിയെടുക്കുക, അതിനുശേഷം വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ചതിന് ശേഷം പൊടിയിലേക്ക് ഇങ്ങനെ അല്പാൽപമായി ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിൽ ഉപ്പ് ചേർക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ പൊടിയിൽ ചേർത്ത് കുഴച്ച് കൊടുത്താൽ മതി. ഇതേപോലുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം ഇളക്കിയെടുക്കാൻ. അതിനുശേഷം മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് അതിൽ ഈ പൊടി ചേർക്കുക. എന്നിട്ട് പൾസ് സ്വിച്ച് ഓണാക്കിയിട്ട് ഓണാക്കി ഓഫാക്കി കളിക്കുക. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി കിട്ടും. എന്നിട്ട് തേങ്ങയും ചേർത്തിട്ടോ ചേർക്കാതെയോ പിന്നെ മസാലപ്പുട്ടോ അല്ലെങ്കിൽ ചിരട്ടപ്പുട്ടോ എന്ത് പുട്ട് വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ ചോറ് ഇതിൽ ചേർക്കുന്നേ ഇല്ല. അതുകൊണ്ട് വയറിനൊന്നും ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ റോബസ്റ്റ് പഴം അല്ലെങ്കിൽ സാദാ പഴത്തിന്റെ ഒക്കെ കൂടെ കഴിക്കാം. Thanks for watching.